ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് കുക്കിംഗ് എന്നൊരു കാര്യത്തിൽ യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ശരിക്കും വന്നിട്ടുണ്ട്. എൻ്റെ പേര് റിഷാൽ.
എത്ര വയസ്സായി?
എനിക്ക് 18 വയസ്സ്. എൻ്റെ സ്ഥലം മൂവാറ്റുപുഴയാണ്. ഞാനിവിടെ വന്ന ദിവസം തന്നെ ഇവിടുന്ന് ബിരിയാണി കഴിച്ചായിരുന്നു. അപ്പം തന്നെ ഞാൻ ഓർത്തു, ലൈക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഉണ്ടായിരുന്നു ആൻഡ് വ്യത്യസ്തമായിട്ടുള്ളൊരു ബിരിയാണി തന്നെയായിരുന്നു അത്. ആദ്യത്തെ ദിവസം കിച്ചണിൽ വന്നപ്പോൾ തന്നെ എല്ലാം വർക്ക് ചെയ്യണ കണ്ടപ്പോൾ എല്ലാം ഭയങ്കര ഫാസ്റ്റ് ആയിട്ടായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് നല്ലോണം ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഇതെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കാം ആൻഡ് അത് ചെയ്യാൻ പറ്റിയതിലും ഞാൻ സന്തോഷമുണ്ട്. ബിരിയാണി വെക്കുന്നത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ഐഡിയ എന്ന് പറയുവാണെങ്കിൽ വളരെ പാടായിട്ടും ഒരുപാട് സമയമെടുക്കുന്ന ഒരു കാര്യമാണ് ആണെന്നായിരുന്നു. പക്ഷേ ഇവിടുത്തെ എൻ്റെ എക്സ്പീരിയൻസ് അതിന് നേരെ തിരിച്ചുള്ളതായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെയാണ് എല്ലാവരും ഒരു ടീം വർക്കായിട്ട് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ബിരിയാണി വെച്ച് കഴിയാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
അത് ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴോ?
ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ചെയ്യുന്നതിൽ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ഷെഫ് ബുഹാരിയുടെ ട്രെയിനിങ് ഒക്കെ കിട്ടിയോ?
ഷെഫിൻ്റെ ട്രെയിനിങ് കിട്ടിയിരുന്നു.
എന്ന് വിശദീകരിക്കാമോ?
ഷെഫിൻ്റെ ട്രെയിനിങ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഷെഫിനെ നമുക്ക് ഇപ്പോൾ എന്ത് സംസാരിച്ചാലും മുഖത്തൊരു ചിരിയോടെയാണ് ഷെഫ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സംശയത്തോടെ ഞാൻ സമീപിക്കുന്നതിൽ യാതൊരു ഭയവും പേടിയും ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും പോയി ചോദിക്കാനും എല്ലാത്തിനും വളരെ കംഫർട്ടബിൾ ആയിരുന്നു ഞാൻ. ആൻഡ് ഷെഫ് നല്ല സന്തോഷത്തോടെ എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് മറുപടി പറഞ്ഞു തരികയും ചെയ്യുമായിരുന്നു. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഐറ്റംസ് കുക്ക് ചെയ്തെടുക്കാൻ വന്ന സമയം തന്നെയാണ്. ഇത്രയും ചെറിയ സമയത്തിൽ ഇതുപോലെ ഇത്രയധികം ഐറ്റംസ് കുക്ക് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ അതെന്നെ ശരിക്കും സർപ്രൈസ് ചെയ്തൊരു കാര്യം തന്നെയാണ്.
പഠിച്ചതിനോട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
അതെ, ഇപ്പൊ ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് 100% ഇതിനകത്ത് നല്ലൊരു കരിയർ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം ഉറപ്പാണ്. എനിക്ക് ഒരു ബിസിനസ് ഇതിൽ പോകാനാണ് താല്പര്യം.
ഏകദേശം എപ്പോൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്? അങ്ങനെയാണെങ്കിൽ
ഞാനതിൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് തുടങ്ങാമെന്നേ ഉള്ളൂ. എനിക്കിനി ഡിഗ്രിയൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഭാവിയിലുള്ളൊരു കാര്യം മാത്രമാണ്.
തീരുമാനം.
ഇവിടെ പഠിക്കാൻ വരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫീൽഡിലേക്ക് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാനോ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സംഭവം തന്നെയാണ്. ഇപ്പൊ തന്നെ ജോലി എടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് 100% വിജയിപ്പിക്കാൻ പറ്റും. അതിനുള്ള എല്ലാ ട്രെയിനിങ്ങും ഹെൽപ്പും ഇവിടെ ഉള്ളവർ ചെയ്തു തരും. അപ്പോൾ വരണം എന്നുള്ളവർക്ക് എല്ലാവർക്കും വരാം,
കൊടുക്കുന്ന ഫീസിന്റെ മൂല്യം കിട്ടി ഇവിടുന്ന്
ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇതിലെ പ്രായത്തിനേക്കാൾ ഉപരി ഇതിൽ ഇൻട്രസ്റ്റ് ആണ് ഒരു കാര്യം എന്ന് എനിക്ക് തോന്നിയത്. ഏത് പ്രായത്തിലുള്ള ആൾക്ക് വേണമെങ്കിലും പഠിക്കാൻ പറ്റും. നമ്മളിപ്പോൾ എല്ലാ ദിവസവും പലതരം ബിരിയാണികൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോന്നിൻ്റെ ടേസ്റ്റ് വളരെ വ്യത്യസ്തമായി നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇങ്ങനെ ബിരിയാണിയിലേക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളായിരുന്നില്ല. ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു ബിരിയാണി ഞാൻ ഏതാ ചേർത്ത് കഴിക്കും. പക്ഷെ ഇപ്പോൾ ഇതിനെ തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി ഇങ്ങനെ പലതും പ്രോപ്പറായിട്ട് ട്രൈ ചെയ്യണത് ഇവിടെ വന്നിട്ടാണ്. ഞാൻ അത്രയ്ക്കുള്ള ബിരിയാണി പ്രിയനല്ലായിരുന്നു. അപ്പൊ അതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടില്ല. ദം ബിരിയാണിയും സാധാ ബിരിയാണിയും ഈ പല പല എല്ലാ ബിരിയാണിയും എനിക്ക് ഒന്ന് തന്നെയായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് എല്ലാം പലതാണെന്നും അതിന്റെ വ്യത്യാസങ്ങളും എനിക്ക് മനസ്സിലായത്.
മനസ്സിലായി.
മറ്റേ മീൻസ് ട്രെയിനിങ് കിട്ടി, ട്രെയിനിങ് നിങ്ങൾ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കാനൊക്കെ നിങ്ങൾ മുന്നിൽ നിന്ന ആളാണ്. ആ സമയത്ത് ഇവിടെ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായി തോന്നിയോ?
ഇല്ല, അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല.
ഭാവിയിൽ ഒരു പക്ഷേ മറ്റു കോഴ്സും കൂടി പഠിക്കാൻ ചാൻസ് ഉണ്ടോ അവിടുന്ന്? Bakery sweets?
ഉറപ്പായിട്ടും എനിക്കിപ്പോൾ ബേക്കറി സ്വീറ്റ്സിൽ എസ്പെഷ്യലി അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് പഠിക്കണമെന്നുണ്ട്. അപ്പോൾ ഇനി ഭാവിയിൽ അങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വരും. ഈ ഒരു ഫീൽഡിൽ തൊഴിലും കച്ചവടം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് വളരെ നല്ലൊരു പരിപാടി തന്നെയാണ് ഞാൻ പറയുള്ളൂ.
ബുഹാരിക്കയുടെ മന്തി മെഷീന് കണ്ടില്ല അവിടുന്ന് മന്തി ഉണ്ടാക്കുന്നത്?
മനസ്സിലായി മനസ്സിലായി.
ആ മെഷീനെ പറ്റി എന്താണ് അഭിപ്രായം? കണ്ടിട്ട് എന്ത് തോന്നി?
അത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. അതിന്റെ വർക്കിംഗ് എങ്ങനെയാന്നൊക്കെ ഷെഫ് പറഞ്ഞു തന്നപ്പോൾ ഞാൻ ലൈക്ക് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞാൽ. ഇതിന്റെ പിന്നിലുള്ള കുറേ ഫിസിക്സിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇത് എത്ര പേര് കൂടി നിന്നാണ് എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ് ആയിട്ടിരിക്കുവായിരുന്നു. കുക്കിംഗ് പഠിക്കാനും ഈ ഫീൽഡിലേക്ക് ഇറങ്ങാനും താല്പര്യമുള്ള എല്ലാവർക്കും ഇവിടെ വരാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.